ഒരു സമൂഹത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് കുടുംബം. ഒരു ഭാര്യയും ഒരു ഭർത്താവും മക്കളും ചേർന്ന ഒരു കുടുംബം, അതൊരു സമൂഹത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഖദീജ ബീവിയുടെ മരണത്തിന് ശേഷം പ്രവാചകൻ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തു. ബദർ യുദ്ധത്തിൽ വെച്ചിട്ട് മുസ്ലിം പക്ഷം വിജയിച്ചു. ശത്രുപക്ഷത്തെ തടവുകാരായി പിടിക്കപ്പെട്ടു. അവർക്ക് മോചനദ്രവ്യമായി രണ്ട് കാര്യങ്ങളായിരുന്നു വെച്ചത്. ശത്രുക്കളെ മോചിപ്പിക്കുന്നതിന് രണ്ട് ഡിമാൻഡുകൾ പ്രവാചകൻ വെച്ചു. ഒന്ന്, അക്ഷരമറിയാത്ത 10 കുട്ടികൾക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കണം. രണ്ടാമത്തത്, അവർക്ക് മോചനദ്രവ്യം കൊടുക്കണം. ഈ രണ്ട് കരാറായിരുന്നു പ്രവാചകൻ ശത്രുപക്ഷത്തോട് വെച്ചത്. അബുല്ലാസിമിന് റബീ എന്ന് പറയുന്ന പ്രവാചകന്റെ മരുമകൻ അബുല്ലാസിമിന് റബീ എന്ന് ക്രിസ്ത്യാനിയായിരുന്നു. ഇസ്ലാം പൂർണ്ണ രീതിയിൽ സംവിധാനം ചെയ്യുന്നതിന് മുമ്പ് നബിയുടെ മകളെ വിവാഹം ചെയ്തത് ഒരു ക്രിസ്ത്യാനിയായിരുന്നു. സൈനബ് ബീവിയെ വിവാഹം ചെയ്ത ക്രിസ്ത്യാനിയായ അബുല്ലാസിബിൻ റബീ അദ്ദേഹത്തെ മോചിപ്പിക്കേണ്ട സമയം വന്നു. ഓരോരുത്തരുടേതായ മോചനദ്രവ്യങ്ങളൊക്കെയും പ്രവാചകന്റെ തിരുസന്നിധിയിൽ വെച്ച് പൊതികളഴിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് പ്രവാചകൻ കണ്ണു തുളുമ്പി കരയാൻ തുടങ്ങി. സഹാബാക്കൾ അത്ഭുതപ്പെട്ടിട്ട് പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കി, എന്താ പ്രവാചകരെ കരയുന്നത്? ഒരു പൊതികൾ അഴിച്ചപ്പോഴും അങ്ങ് കരഞ്ഞില്ലല്ലോ, ഇതെന്താണ് പ്രവാചകരെ ഇപ്പൊ അങ്ങ് പൊട്ടി പൊട്ടി കരയുന്നത് എന്ന് ചോദിച്ചപ്പോ ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പൊതിയിൽ നിന്ന് ഒരു മാലയെടുത്ത് ഉയർത്തി കാണിച്ചു. തന്റെ മരുമകനായ അബുല്ലാസിബിൻ റബീനെ മോചിപ്പിക്കാൻ കൊണ്ടുവന്ന ഈ സ്വർണത്തിന്റെ മാല പ്രവാചകൻ ഉയർത്തി കാണിച്ചു. എന്നിട്ട് സഹാബാക്കളോട് പറഞ്ഞു, ഈ മാല കണ്ടിട്ടാണ് ഞാൻ കരഞ്ഞു പോയത്. ഉടനെ സഹാബാക്കൾ ചോദിച്ചു, എന്താണ് ഈ മാലയുടെ പ്രത്യേകത? ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ മകൾ സൈനബിനെ വിവാഹം കഴിച്ച് അയക്കുമ്പോ എൻ്റെ ഖദീജ അവൾക്കായി അണിയിച്ചു കൊടുത്ത മാലയാണിത്. ഖദീജയുടെ കഴുത്തിൽ കിടന്ന മാല ഊരി അവൾ അവളുടെ മകള് സൈനബിന് അണിയിച്ചു കൊടുത്ത മാലയാണത്. അത് കണ്ടപ്പോൾ എൻ്റെ ഖദീജയെ എനിക്ക് ഓർമ്മ വന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ സങ്കടം താങ്ങാൻ കഴിഞ്ഞില്ല സഹാബാക്കളെ എന്ന് പറയുന്ന ഒരു രംഗം പ്രവാചകന്റെ ചരിത്രത്തിലുണ്ട്. അത്രയ്ക്കും പ്രധാനപ്പെട്ട ഭാഗമാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. ഒരു മനുഷ്യന്റെ 4 സൗഭാഗ്യങ്ങളെ എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഒന്നാമത്തത് നല്ലൊരു ഇണയെ കിട്ടുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ കൂടെ ജീവിക്കുന്ന ഇണയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സങ്കടങ്ങൾക്ക്, അവൻ്റെ ഇല്ലായ്മകൾക്ക്, അവൻ്റെ വിഷമങ്ങൾക്ക് അവനോടൊപ്പം ചേർന്ന് പോകുന്ന ഒരിണ എക്കാലത്തെ അവൻ്റെ സൗഭാഗ്യമാണ്.